ഹലോ എവ്രി വൺ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ കറി റെസിപ്പി ആയിട്ടാണ്. അധികം കോംപ്ലിക്കേഷനൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എത്ര മടിയുള്ളവരാണെങ്കിലും വളരെ സിമ്പിളായിട്ട് അവർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ ഒരു കിലോ മട്ടൺ എടുത്ത് എടുത്തിരിക്കുന്നത്. അതിനൊരു അര കിലോയോളം ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിൽ ഓയിലൊഴിച്ച് അതിനകത്തിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ചും കൂടി ടേസ്റ്റ് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും എണ്ണയും നെയ്യും കൂടെ നല്ലപോലെ വഴറ്റി വരുന്നതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാവുന്നതാണ്. അതൊരു രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതും ഈ മിക്സറിനോട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചേർക്കുക. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്യുന്നവരെ നമുക്ക് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കറിൽ തന്നെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇത് ഈ മിക്സ് നല്ലപോലെ വഴണ്ട് വരുമ്പോഴത്തേക്ക് ഒരു വലിയ തക്കാളി ഇങ്ങനെ സ്ക്വയർ പോലെ അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതും നല്ലപോലെ ഈ ഉള്ളിയിലും കിടന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ തക്കാളിയും ഉള്ളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ട് വരുന്നതിന് ശേഷം സൈഡിൽ വേറൊരു പാനിൽ ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയും നാല് അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇങ്ങനെ വഴറ്റണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നല്ലപോലെ വറുക്കണം. അതിനുശേഷം ഈ കുക്കറിലെ മിക്സിലോട്ട് ഇതിട്ട് ഇളക്കണം. നല്ലപോലെ കുക്കറിലെ മിക്സും ഈ പൊടികളും എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി നല്ലപോലെ യോജിക്കണം. ഇതിലേക്ക് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ മട്ടൺ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ആ ഉള്ള ഉള്ളിയുടെയും മസാലയുടെയും മിക്സൊക്കെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം ലാസ്റ്റ് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർക്കണം. എല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം, ഒരു ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, കുറച്ച് ഒരു അര ലിറ്ററോളം ചൂടുവെള്ളം ഒഴിക്കുന്നു. പിന്നെ ഞങ്ങൾക്കിവിടെ ഇഷ്ടമായതുകൊണ്ട് ഒരു ഒരു ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. ഒരു അഞ്ചോ ആറോ വിസിൽ മതിയായിരിക്കും. അതിനുശേഷം അതിൻ്റെ ഇത് പോകുന്നവരെ അടച്ച് വെക്കുക. അതിനുശേഷം തുറക്കുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ടേസ്റ്റി യമ്മി ആയിട്ടുള്ള മട്ടൺ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ നല്ല എണ്ണയും നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല പോലെ സൂപ്പറായിട്ടുള്ളൊരു മട്ടൺ കറി റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളാണ്. നമ്മളൊറ്റ ഒരു വെസലിൽ തന്നെയാണ് എല്ലാ പരിപാടിയും ചെയ്തതല്ലേ. കുക്കറിൽ തന്നെ എല്ലാം ഇട്ട് മസാലയൊക്കെ ഇട്ട് മസാലയൊക്കെ റോസ്റ്റ് ചെയ്ത് ചേർത്ത് നല്ല രീതിയിൽ ഒരു മട്ടൺ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇത് നമുക്ക് ഈ മട്ടൺ കറി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനിവിടെ കപ്പയും മട്ടൺ കറിയും ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചോറും വീട്ടിൽ മെഴുക്കുപുരട്ടി എല്ലാം കൂടെ ഇട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.